അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നൈറ്റായിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ നമ്മളെ കമ്പനിയിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താക്കുക, ഇത് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ബാക്കിയുള്ളത് നമ്മൾ പേനയും കൊണ്ട് എഴുതി, ഇവിടെ അച്ഛൻ്റെ ഫോൺ നമ്പറും എഴുതി. ഇത് നമുക്ക് കമ്പനി കൊണ്ടുപോയിട്ട് നമുക്കിനി ഇത് വെക്കണം. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ദീപെണ്ണ് രാവിലെ കുട്ടീനെ അതിൽ ഓഫാക്കി. പെണ്ണേ അന്ന് വിഷുവിനൊക്കെ എടുത്ത ഫോ ഇതിൽ ഫോണിൽ പ്ലേ ചെയ്ത് വെച്ചിട്ടേ ആ വീഡിയോയ്ക്ക് കോപ്പറേറ്റ് കിട്ടി. ആ കുതിരയ്ക്ക് വല്ലതും അറിയണ്ടേ, ഉള്ള പാട്ടും കേട്ട് അവള് മാല ഓർത്തതാണ്. അപ്പം ഇത്രയും നേരം കണ്ടുകൊടുത്ത് ഫോണ് കളിക്കണ ആളാട്ടോ. ഇപ്പം അതാ ഒറ്റക്കണ്ണടച്ചിട്ട് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണാത്തൊരു എൺപത്തൊമ്പത് ശതമാനം പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല അല്ലേ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങളെ സമയം പോലെയല്ലേ നമ്മളെ വീഡിയോ കാണണേ.
മാറ്റി
അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എന്ത്
വീഡിയോ കാണുക, വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ
അതല്ല പറയണേ, നിങ്ങളെന്തായാലും നിങ്ങളെ സമയം ചെലവഴിച്ചിട്ടാണ് വീഡിയോ കാണുക. ആരതാണെങ്കിലും നമ്മളിതിപ്പോൾ കാണുന്നവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്താക്കുക, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആ കാണുന്ന ടൈമിൽ ആ സബ്സ്ക്രൈബ്, പിന്നെ തൊട്ടടുത്ത് വരുമ്പോഴൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി അമർത്തുക. അപ്പോൾ ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി വരും, അതും കൂടി അമർത്തുക. അത്രേ പരിപാടിയുള്ളൂ. മൂന്ന് അധികം മിനിറ്റും വേണ്ട സെക്കൻഡും വേണ്ട, ടപ്പ ടപ്പേന്ന് പറഞ്ഞ പരിപാടി കഴിയും. അപ്പോൾ നിങ്ങൾ എന്താക്കുക, നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ അടിച്ച് പൊളിക്കുക. ഏഹ് എല്ലാ വീഡിയോയിലും പറയണത് നമുക്ക് സബ്സ്ക്രൈബ് വേണം, നമ്മൾ വാച്ച് ടവർ എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതിനെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കമ്പ കമ്പനിയിൽ വെക്കാൻ ഈ സാധനം അതിൽ തല തിരിഞ്ഞിട്ടാണ് കാണുന്നത് കണ്ടോ. ഓർഡറുകൾ സ്വീകരിക്കുന്നതാണെന്ന് അഡീഷണൽ ആയിട്ട് എഴുതി, പിന്നെ അച്ഛൻ്റെ ഫോൺ നമ്പറും ഇതുകൊണ്ട് ഇവിടെ എഴുതി. ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് കമ്പനീൻ്റെ ഫ്രണ്ടിൽ വെക്കണതൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് എഴുതുമ്പോൾ എടുക്കണം വിചാരിച്ചതാണ്. അപ്പോൾ തന്നെ ദീപണ്ണ ഫോണിലായി. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുക വെച്ചിട്ടാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് അച്ഛൻ്റെ നമ്പറും കൂടി എഴുതി. ഇത് നമുക്ക് കയ്യിൽ കുറച്ച് പൈസ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഈ ബാനർ കുറച്ചും കൂടി ഒന്ന് വലിയ സെറ്റാക്കാം അല്ലേ, വലിയ സെറ്റാക്കാം. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ല, നമ്മൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ആദ്യമായിട്ടും നല്ല പപ്പടപ്പണി ബിസിനസ് അച്ഛൻ തുടങ്ങണത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടേം തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം അല്ലേ, ആ സപ്പോർട്ട് വേണം, പ്രാർത്ഥിക്കണം, ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരും കൂടെ വേണം.
പ്രാർത്ഥിക്കണം.
പിന്നെ നമ്മൾ വയനാട്ടിൽ നമ്മളൊക്കെ പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത് തന്നെ നീ പപ്പടം മേടിക്കണം അല്ലേ. ആ അതൊക്കെ തന്നെയാണ്.
ഇറങ്ങിക്കോ.
ഇവിടെ കിടന്നോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ബാക്കി നമുക്ക് വീഡിയോയിൽ വഴിയെ വഴിയെ കാണാം. രാത്രിയാണ് ഇപ്പം, സമയം എത്രയുണ്ടാവും?
പതിനൊന്നര.
പതിനൊന്നരയായി മച്ചന്മാരെ ഈ വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ ഇത് എടുക്കുക നിങ്ങൾ കാണുന്ന എന്താവും? നാളത്തെ ഡേറ്റ് നേളെ നേളെ എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച സൺഡേ നിങ്ങൾ കാണുള്ളൂ.
നേളെ നാളെ ഞായറാഴ്ച.
ഈവനിങ്ങിൽ ഏഴ് മണിക്ക് നമ്മളെ വീഡിയോ. അപ്പോൾ പറഞ്ഞ പോലെ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അടിച്ചു പൊളിക്കണം. പിന്നെ നമ്മൾ വയനാട്ടിലുള്ള നമ്മൾ ഈ അമ്പലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഏതെങ്കിലുമൊക്കെ കടകളിലൊക്കെ നമ്മളെ പപ്പടം വേണമെങ്കിൽ ഞാനെന്തൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മളെ കമൻറ്റ് ബോക്സിലും പിന്നെ ചെയ്യുക നമ്പർ, നമ്മുടെ പപ്പടത്തിൻ്റെ പേര്, ഇതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നമ്മൾ പിൻ ചെയ്ത് വെക്കുക. നിങ്ങൾ ദയവായിട്ട് നമുക്ക് ഓർഡറുകൾ തരിക. നമ്മളെടുത്തുള്ള ചുറ്റുടുത്തുള്ള അടുത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ വന്ന് ഈ പപ്പടം സ്വീകരിക്കണം. ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്, എന്ത് എത്ര ആണെങ്കിലും എത്ര തരത്തിലാണെങ്കിലും അല്ലേ. അപ്പോൾ എല്ലാ പപ്പടത്തിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. എ ടു സെഡ് പപ്പടം എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്, വറുത്ത് തിന്നണത് വരെ നമ്മൾ നമ്മളെ ചാനലിട്ട് കേട്ടിനി. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അടിച്ചു പൊളിക്കുക. ബാക്കി വീഡിയോ വഴിയെ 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 കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഫ്ലെക്സ് വെക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ദീപണ്ണിനായിട്ട് ഒരു ദിവസം വന്നിട്ട് ഇവിടെ വെക്കാം. വീട്ടിൽ ഒരു പ്രത്യേക ഒരു പ്രത്യേകതല്ല ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതെന്താന്ന് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ വരും. നമ്മളെ കമ്പനി ഇതാണ് കേട്ടോ, വാടകയ്ക്ക് അച്ചെടുത്തതാണ്. പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. നമുക്ക് ബോർഡ് വെക്കാൻ ഇവിടെയാണ് ഉദ്ദേശിച്ചത്. അങ്ങോട്ട് വ്യൂ കിട്ടണ പോലെ നമ്മൾ വരുന്ന സ്ഥലത്തേക്ക് കാണുന്ന പോലെ വെക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ദീപണ്ണും കൂടി വന്നിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. അപ്പോൾ ഇതാണ് ഇത് നമ്മളെ പീട്ട് വെച്ചിട്ട് പപ്പടം നമുക്ക് ഒരു മീഡിയം റൗണ്ടിലായി കിട്ടും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കൈ ചെയ്യണം. ഇത് നമുക്ക് മാവ് സെറ്റാക്കി കിട്ടാൻ, ഈ മെഷീനിൽ വെക്കാനുള്ള പരുവത്തിലാക്കി കിട്ടാൻ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഇതിലിട്ടിട്ട് നമ്മളിങ്ങനെ കുഴയ്ക്കും. കുഴച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ പിന്നെ ആ കാണുന്നതിലിട്ടിട്ട് നീളത്തിൽ നമ്മൾ വലിക്കണതിൻ്റെ പകരത്തിലുള്ള സംഭവമാണ് അത്. അത് കഴിഞ്ഞിട്ട് ഇതിൽ വെച്ച് എണ്ണ തേച്ചിട്ട് നല്ലെണ്ണ പിന്നെ നമ്മൾ ഇതുകൊണ്ട് ഇവിടെ വെക്കും. പിന്നെ ഇതിങ്ങനെ കറങ്ങി ഇങ്ങനെ കയറി ഇത് പപ്പടത്തിൻ്റെ അച്ച് ഇത് കൂടെ കയറി റൗണ്ടായി വരും. അതിൻ്റെ വേസ്റ്റ് ഇതിൽ ചുറ്റും പപ്പടം റൗണ്ടായി വീണ് ഇതിൻ്റെ അടിയിൽ കൂടെ പൊടി വീഴും. പിന്നെ അതുകൊണ്ട്